ഹലോ ഫ്രണ്ട്സ്, എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെല്ലാവരും കൂടി കെട്ടിയൊരുങ്ങി ഇതെങ്ങോട്ടാണ് പോകുന്നതെന്നല്ലേ? വയനാടിൻ്റെ സ്വകാര്യഹങ്കാരമായ പള്ളിക്കുന്ന് തിരുനാൾ മഹോത്സവത്തിനാണ് നമ്മളെല്ലാവരും കൂടി പോകുന്നത്. ഞാനും മക്കളും പിന്നെ അ- അമ്മയും എൻ്റെ അനിയനും അമ്മായിയും അമ്മമ്മയും അച്ചമ്മയും അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു. ദേ ആ ബസ്സിൽ തൂങ്ങിക്കിടന്നിട്ടാണ് ഞങ്ങൾ വന്നത്. മക്കളെയും കൊണ്ട് ഒന്ന് ഇരിക്കാനുള്ള സ്ഥലം പോലും ആ ബസ്സിലുണ്ടായിരുന്നില്ല. തിരക്ക് എന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ അധിക ദൂരം ഇല്ലാത്തതുകൊണ്ട്, കുറച്ച് ദൂരമല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ഞങ്ങളതങ്ങ് സാരാക്കിയില്ല. മോളെയും കൊണ്ട് കുറച്ച് നേരം ഒന്ന് നിന്നു. പിന്നെ ഞങ്ങളിതാ പള്ളിക്കുന്നെത്തി. പിന്നെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോവുകയാണ്. ഞങ്ങൾ സാധാരണ രാവിലെയും രാത്രിയും ഒക്കെ ഇവിടെ വരാറുണ്ട്, ന- കാരണം വീടിൻ്റെ അടുത്തല്ലേ. അങ്ങനെ വർഷത്തിലൊരിക്കലൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ ഇങ്ങനെ. അങ്ങനെ ലൈറ്റൊക്കെ കാണണമെങ്കിൽ നല്ല നൈറ്റ് പോകുമ്പോഴാണ് നല്ല അടിപൊളി ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുന്നത്. സൂപ്പർ ഒരു വൈബായിരിക്കും. പിന്നെ മക്കളെയും കൊണ്ട് പോകേണ്ടതുകൊണ്ട് ഞങ്ങളൊന്ന് പകൽ പോയിട്ട് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ പത്തും പ- ഫെബ്രുവരി പത്തും പതിനൊന്നുമാണ് കേട്ടോ ഇവിടുത്തെ മെയിൻ. പതിനൊന്നാം തീയതി പ്രദക്ഷിണവും ഒക്കെ ഉണ്ടായിരുന്നു. ഈ കാണുന്ന പോലെ ഒന്നും അല്ലായിരുന്നു. ഞങ്ങൾ തിരിച്ചു വരുമ്പോൾ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ പിന്നെ കുറച്ച് ആ, ഒരു ഉച്ചയൊക്കെ ആവാനായപ്പോഴാണ് ഞങ്ങൾ പോയത്. രണ്ട് സൈഡിലും കടകളൊക്കെ മൊത്തത്തിൽ വന്നിട്ടില്ല, പക്ഷെ എന്നാലും കുറച്ച് കുറച്ചായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് പോകുമ്പോഴേ ഞങ്ങൾ ഓരോ കട നോട്ടം ഇട്ടിട്ട് പോകും. അങ്ങനെയായിരുന്നു ചെറുപ്പത്തിൽ ഞങ്ങൾക്ക് സ്കൂൾ ക്ലാസ് പഠിക്കുന്ന സമയത്തൊക്കെ ഞങ്ങൾക്ക് രണ്ട് ദിവസം ക്ലാസ് ഉണ്ടാവാറില്ലായിരുന്നു. ഉം, കാരണം പള്ളിക്കുന്ന് പെരുന്നാളായ ക്ലാസ് ഉണ്ടാവാറുണ്ടായിരുന്നില്ല. അങ്ങനെ ഈ ഫുൾ ടൈം പള്ളിക്കുന്ന് തന്നെയായിരിക്കും ഞങ്ങൾ. അപ്പോൾ എനിക്കിങ്ങനെ നടന്നപ്പോൾ, ഈ മക്കളൊക്കെ ആയിട്ട് അങ്ങനെ നടന്നപ്പോൾ ആ പണ്ട് ആ നടന്നൊരു വൈബുണ്ടല്ലോ. പണ്ട് നമ്മൾ ലിസ്റ്റൊക്കെ എഴുതിയിട്ടാണ് പോവുക വീട്ടിൽ നിന്ന്. മാല, വള, കമ്മൽ, മോതിരം പറഞ്ഞിട്ട് ഒരുപാട് ലിസ്റ്റ് എഴുതുമായിരുന്നു. പക്ഷെ അവിടെ എത്തി വാങ്ങുന്നത് വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം ഇങ്ങനെ ഓരോ കടകളൊക്കെ കണ്ടപ്പോൾ എന്താ പറയുക, അതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നത്. ഈ പൊരിക്കട കണ്ടോ, എന്തൊക്കെ തരം പലഹാരങ്ങളാ ഇവിടെ ഉണ്ട്. പക്ഷെ എല്ലാത്തിനും അത്യാവശ്യം കുറച്ച്, ചിലതിന് അത്യാവശ്യം റേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ചിലത് ഉം, നമുക്ക് ചീപ്പ് റേറ്റിന് കിട്ടുന്നുമുണ്ട്. ഉം. ഇവിടെ ഇതാ അവിടെ ഒരു സൈഡിൽ ബജ്ജിക്കടയും പിന്നെ ബജ്ജി, ചോളം, അങ്ങനത്തെ ഓരോ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ഇതാ ഇതാണ് പള്ളിക്കുന്ന് പള്ളി. ഇവിടുത്തെ ലൈറ്റ് കാണാൻ അടിപൊളിയായിരുന്നു കേട്ടോ. രാത്രിയാണ് സെറ്റ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം പ്ര- അവിടെ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കേട്ട് അവിടെ ഇരുന്നു. ഉം.
എന്താ പറയുക, ഇതിൻ്റെ പേരൊന്നും എനിക്കറിഞ്ഞൂടാ. അങ്ങനെ കുറച്ച് പ്രാർത്ഥനയും നന്ദി പറച്ചിലും. പിന്നീട് അങ്ങോട്ട് അതൊരു ഓട്ടമായിരുന്നു, ഓട്ടം എന്ന് വെച്ചാൽ നേർച്ച ഭക്ഷണത്തിനുള്ളൊരു ക്യൂ തന്നെയായിരുന്നു. എനിക്ക് തോന്നുന്നത് അവിടുത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങളുണ്ടായിരുന്നത് ഈ സ്ഥലത്തായിരുന്നു. അപ്പോൾ നമ്മൾ പള്ളിക്കുന്ന് മാതാവിൻ്റെ അടുത്ത് വന്നാൽ പിന്നെ നേർച്ച ഭക്ഷണം കഴിക്കാണ്ട് ആരും പോവാറില്ല. പിന്നെ ഭക്ഷണം കൊടുക്കാൻ തുടങ്ങിയപ്പോൾ ക്യൂ വേഗം വേഗം പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അതോ ഭയങ്കര ചൂടാണ്, മക്കളെയും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നില്ലേ, എന്തൊരു ചൂടാണെന്നറിയോ, ഭയങ്കര ചൂടായിരുന്നു കണ്ടോ. ഈ കാണുന്ന ജനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് നമ്മളെ മാതാവിൻ്റെ നേർച്ച ഭക്ഷണം. ചോറും സാമ്പാറും. നമ്മളിങ്ങനെ ചോറെല്ലാം വാങ്ങിയിട്ട് ഇരുന്ന് കഴിക്കാനുള്ളൊരു സംവിധാനമൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ വാങ്ങി പിന്നെ ഇതാണ്ടല്ലേ ഇങ്ങനെ നിന്നൊക്കെ കഴിക്കണം. പക്ഷേ എന്നാലും ആ ഒരു അമ്മേൻ്റെ ആ ഒരു ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു ഭാഗ്യമാണ്. പിന്നെ ഞങ്ങൾ ഇതാ മഹാമേളയിൽ കയറി. ഈ പണ്ടത്തെ ഓരോ മുട്ടായികളൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെയാണ് ഇതിലുണ്ടായിരുന്നത്. ദൈവമേ, അതൊക്കെ കണ്ടപ്പോൾ എൻ്റെ എന്താ പറയുക, ഈ സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നൊരു ആ ഒരു ലൈഫില്ലേ, എനിക്കത് പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു. ഈ ചട്ടി മുട്ടായി പോലത്തെ മുട്ടായി അതൊക്കെ ഉണ്ടായിരുന്നേ. പിന്നെ ഞങ്ങളിങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഇവിടുന്ന് അങ്ങോട്ട് കൺഫ്യൂഷനായിട്ടാണ് നടന്നത്. എന്താണെന്ന് വെച്ചാൽ എന്തെടുക്കണം ഏതെടുക്കണ്ട എന്നുള്ളൊരു ഭയങ്കര ഒരു കൺഫ്യൂഷനായിരുന്നു. ഓരോന്ന് കാണുമ്പോൾ അതൊക്കെ വാരി വലിച്ചെടുക്കണം എന്നുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം ഞങ്ങളെല്ലാം കണ്ടിങ്ങ് പോന്നു. ഓരോന്ന് നോക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുത്ത ദിവസം ഏട്ടൻ്റെയും കൂട്ടി പോകുമ്പോൾ വാങ്ങാൻ വേണ്ടിയിട്ട് ഓരോന്ന് നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മക്കൾക്ക് ഉള്ള കളിപ്പാട്ടങ്ങളും അല്ലാണ്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ പാവക്കടേൻ്റെ മുമ്പിലെത്തിയപ്പോൾ അമ്മൂസ് ഒരേ കരച്ചിൽ, വാവോ വാവോ പറഞ്ഞിട്ട്. പിന്നെ അമ്മൂസിനും കുഞ്ഞൂസിനും ഓരോ പാവ വാങ്ങിക്കൊടുത്തു അമ്മായി. അങ്ങനെ അമ്മായി പാവയും വാങ്ങി ഞങ്ങൾ പിന്നെയും നടക്കാൻ തുടങ്ങി. പിന്നെ മെയിൻ പരിപാടിയാണല്ലോ എന്തെങ്കിലും ഫാൻസിൻ്റെ മുമ്പിലൊക്കെ നിൽക്കുന്നത്. പിന്നെ അധികം നോക്കണ്ട പറഞ്ഞ് ഞങ്ങളെന്താക്കി വണ്ടി കയറി ഇങ്ങ് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.